സംസ്ഥാനത്ത് ഉച്ചയ്ക്ക് ശേഷം സ്വർണ്ണവിലയിൽ വീണ്ടും മാറ്റം. ഗ്രാമിന് നാനൂറ് രൂപ കൂടെ കുറഞ്ഞ് പതിമൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ് രൂപയായി. രാവിലെ പവന് ആറായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപ കുറഞ്ഞിരുന്നു. ഇതോടെ ഇന്ന് മാത്രം തൊള്ളായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയാണ് സ്വർണത്തിന് കുറഞ്ഞത്.
സംസ്ഥാനത്ത് ഇന്ന് ഉച്ചയ്ക്ക് ശേഷവും സ്വർണ്ണവിലയിൽ വലിയ ഇടിവാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഗ്രാമിന് നാനൂറ് രൂപയും പവന് മൂവായിരത്തി ഇരുന്നൂറ് രൂപയുമാണ് കുറഞ്ഞത്. ഇതോടെ ഒരു ലക്ഷത്തി ഏഴായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപയിലാണ് ഇപ്പോൾ സ്വർണ്ണ വ്യാപാരം നടക്കുന്നത്. പതിമൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ് നിലവിലെ ഗ്രാം വില. രാവിലെ ഗ്രാമിന് എണ്ണൂറ്റി മുപ്പത് രൂപ കുറഞ്ഞ് പതിമൂവായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയിലായിരുന്നു വ്യാപാരം ആരംഭിച്ചത്. പവന് ആറായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപ കുറഞ്ഞ് ഒരു ലക്ഷത്തി പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപയുമായിരുന്നു. ഇതോടെ ഇന്ന് മാത്രം ഒൻപതിനായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയുടെ വ്യത്യാസമാണ് സ്വർണ്ണവിലയിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. എയ്റ്റീൻ ക്യാരറ്റിന് മുന്നൂറ്റി മുപ്പത് രൂപ കുറഞ്ഞ് ഗ്രാമിന് പതിനൊന്നായിരത്തി എൺപത്തി അഞ്ച് രൂപയും ഫോർട്ടീൻ ക്യാരറ്റിന് ഇരുന്നൂറ്റി അൻപത്തി അഞ്ച് രൂപ താഴ്ന്ന് എണ്ണായിരത്തി അറുന്നൂറ്റി മുപ്പത്തി അഞ്ച് രൂപയുമായി. നയൻ ക്യാരറ്റിന് ഗ്രാമിന് അയ്യായിരത്തി അഞ്ഞൂറ്റി എഴുപത് രൂപയാണ് വില. അതേസമയം വെള്ളി വിലയിൽ മാറ്റമില്ല. ഗ്രാമിന് മുന്നൂറ് രൂപയിൽ തുടരുകയാണ്. രാജ്യാന്തര സ്വർണ്ണവിലയിൽ ഇടിവ് തുടരുന്നതാണ് കേരളത്തിലും വിലയിൽ പ്രതിഫലിച്ചത്. രാജ്യാന്തര വിപണിയിൽ ഔൺസ് സ്വർണ്ണവില മൂന്ന് ദശാംശം അഞ്ച് എട്ട് ശതമാനം ഇടിഞ്ഞ് നാലായിരത്തി അഞ്ഞൂറ്റി എഴുപത് ഡോളറിലെത്തി. രാവിലെ വ്യാപാരം ആരംഭിക്കുമ്പോൾ നാലായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ഡോളറായിരുന്നു. ഗംഭീരമായ കുതിപ്പ് കാഴ്ചവെച്ചതിനു പിന്നാലെ സ്വർണ്ണവില ഫെബ്രുവരിയുടെ തുടക്കം മുതൽ താഴോട്ട് ഇറങ്ങുകയാണ്. എന്നാൽ ഇത് ആശ്വസിക്കാവുന്ന ഇറക്കമല്ലെന്നാണ് സാമ്പത്തിക വിദഗ്ധർ പറയുന്നത്. വിവിധ കാരണങ്ങളാണ് പെട്ടെന്ന് സ്വർണ്ണവില കുറയാൻ കാരണമായത്. ഡോളറിനെതിരെയുള്ള ഇന്ത്യൻ രൂപയുടെ മൂല്യവും ഡോളർ നിരക്കും അമേരിക്കൻ കേന്ദ്ര ബാങ്കായ ഫെഡറൽ റിസർവിന്റെ ചെയർമാനായി കെവിൻ വാർഷ് എത്തുമെന്നുമുള്ള അഭ്യൂഹങ്ങളും വിലയിടിവിന് ആക്കം കൂട്ടിയിട്ടുണ്ട്. ട്രംപിന്റെ താരിഫ് യുദ്ധങ്ങൾ തന്നെയാണ് സ്വർണത്തിനും വിനയായിട്ടുള്ളത്. സാമ്പത്തിക, വ്യാപാര, നയതന്ത്ര മേഖലകളിൽ ട്രംപിനെതിരെ രാജ്യങ്ങൾ തിരിയുന്നത് കാര്യങ്ങൾ സങ്കീർണമാക്കും. Business desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.